കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
തുറവുംകരയിൽ യുഡിഎഫ് കൺവെൻഷൻ നടത്തി. കാഞ്ഞൂർ പഞ്ചായത്ത് ഒന്നാം വാർഡ് കൺവെൻഷൻ നടത്തി. തുറവുംകരയിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ബ്ലോക്ക് പ്രസിഡന്റ് കെ.എൻ. കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ വിമൽകുമാർ അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് കാഞ്ഞൂർ മണ്ഡലം ചെയർമാൻ അഡ്വക്കേറ്റ് വർഗീസ് കോയിക്കര, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ.ജെ. ജോയി, ആർഎസ്പി ജില്ലാ കമ്മിറ്റി അംഗം ജോർജ് ഓണാട്ട്, മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പി.എച്ച്. നൌഷാദ്, ജില്ലാ, ബ്ലോക്ക്, വാർഡ് സ്ഥാനാർത്ഥികളായ അഹല്യ സദാനന്ദൻ, കെ.വി. പോളച്ചൻ, ലിൻഡ പോൾ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി.കെ. ഡേവിസ്, ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റ് പി.ഐ. നാദിർഷ, പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയ രഘു, നേതാക്കളായ തോമസ് കോയിക്കര, പി.കെ. അലി അക്ബർ, ജിജു കല്ലുങ്ങ, ജോഷി പടയാട്ടിൽ, എം.ആർ. മുരളി എന്നിവർ സംസാരിച്ചു. സ്ത്രീകളും യുവാക്കളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് സ്നേഹവിരുന്നും നടന്നു. News bureau, Kalady.